ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്നേ ദിനം ക്ലെയർവോയിലെ വിശുദ്ധ ബെർണാർഡിന്റെ തിരുനാൾ നാം ആചരിക്കുകയാണ്. മാതൃഭക്തനായിരുന്നു അദ്ദേഹം. വലിയ ദാനധർമ്മിയും സൽസ്വഭാവിയും. 23-ാം വയസ്സിലാണ് ആശ്രമത്തിൽ ചേർന്നത്, വൈദികനായത്. ക്ലെയർവോയിലെ ആശ്രമത്തിന്റെ അധിപനുമായി. എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന വിശുദ്ധ ബെർണാർഡാണ് എഴുതിയത്. ഇന്ന് അനേകരുടെ നാവിലെ പ്രാർത്ഥനാ മന്ത്രമാണ് എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന. മാത്രമല്ല, പരിശുദ്ധ രാജ്ഞി എന്ന ജപത്തിന്റെ അവസാന ഭാഗവും ബെർണാർഡ് എഴുതി ചേർത്തതാണ്. ആശ്രമത്തിൽ ചേരാൻ വരുന്നവരോട് ബെർണാർഡ് പറയും, ലോക ശരീരം വാതിൽക്കൽ വെച്ചേക്കൂ, ഇവിടെ ആത്മാവിന് മാത്രമേ സ്ഥലമുള്ളൂ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വലിയ കൃപ ലോകമോഹങ്ങൾ കൈവടിയാൻ നമുക്കാവശ്യമാണ്. നമ്മെ തന്നെ ഒന്ന് ക്രമീകരിക്കണ്ടേ? ദൈവത്തിന്റെ ഹിതം നിറവേറ്റാൻ നമുക്ക് ശക്തി വേണ്ടേ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ലോക ജഡ മോഹങ്ങൾക്ക് എതിരെ ആത്മീയ ലക്ഷ്യത്തോടെ ജീവിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അനേകരെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ ഞങ്ങളെ ഉപകരണമാക്കണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.